ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. ഇന്ന് നല്ല ചൂട് കഞ്ഞി. കുറേ ദിവസം കൊണ്ട് യാത്രകളും കാര്യങ്ങളും പുറത്തുനിന്നുള്ള ഫുഡായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ വീട്ടിലുണ്ട്. നമുക്കിന്ന് ചൂട് കഞ്ഞി കുടിക്കാം. കണ്ടോ, നല്ല ചൂട് കഞ്ഞി. ദാ, മാങ്ങ അച്ചാറ് കണ്ടോ? ഇത് നമ്മുടെ തന്നെ കൊഞ്ചച്ചാറാണ്. കണ്ടോ കൊഞ്ച്. പിന്നത്തത് ചക്കക്കുരുവും ഉള്ളിയും ഒക്കെ ഇട്ട് തേങ്ങയിട്ട് മെഴുക്ക് പുരട്ടിയത്. നിങ്ങളുടെയൊക്കെ വീട്ടിലെ കറി എന്തുവാന്നൊന്ന് കമന്റ് ചെയ്തേക്കണം. ഇത് മുട്ട നമ്മൾ തോരൻ വെച്ച് ഉണ്ടോ, തോരൻ കഞ്ഞി ആയതുകൊണ്ടാണ് ഇങ്ങനെ. ദാ നല്ല അടിപൊളിയായിട്ട് മത്തി മുളകിട്ട കറി വെച്ചത് കേട്ടോ. മത്തി ഇല്ലാത്ത കറി ഇല്ലല്ലോ. ദാ ഇത് നോക്ക്, നല്ല ചൂട് മത്തിക്കറി മുളകിട്ട് വെച്ചത്. ദാ ഇതും പിന്നെ കൂടെ പപ്പടവും. പിന്നെ നമ്മുടെ അച്ചാറുകളും ഉണക്കമീൻ, ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തിപ്പൊടി എന്താ വേണ്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ നമ്പരും കാര്യങ്ങളും താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ വാങ്ങിക്കുക. അപ്പൊ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് വെച്ചാൽ. നമ്മളെല്ലാരും കൂടെ ഒത്തുകൂടിയിരിക്കുകയാണ് ഇവിടെ. അടിപൊളിയാണ് ഇന്നത്തെ ദിവസം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.